ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു മാടായി വടുകുന്ദ ശിവക്ഷേത്രം. എന്നാൽ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും ഇടപെടൽ കൊണ്ട് ക്ഷേത്രം വീണ്ടും പൂർവ്വസ്ഥിതിയിലായി. ഇന്ന് നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് വടുകുന്ദ ശിവക്ഷേത്രത്തിൽ മഹാദേവന്റെ അനുഗ്രഹത്തിനായി എത്തുന്നത്.
ചരിത്രപരവും അതുപോലെ തന്നെ ഐതിഹ്യപരവും ഒക്കെ ആയിട്ട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് മാടായി വടുകുന്ദ ക്ഷേത്രം. മാടായിപ്പാറയോട് ചേർന്ന് കിടക്കുന്ന ഈ മഹാക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും അതുപോലെ തന്നെ ഉത്സവപരമൊക്കെ ആയ കാര്യങ്ങൾ സംസാരിക്കാൻ ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്കൊന്ന് ഇവരെ ഒന്ന് പരിചയപ്പെടാം. സാറിന്റെ പേര്?
പേര് TV Kunhiraman, ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്.
എൻ്റെ പേര് കെ നന്ദനൻ. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ മാനേജറാണ്.
എൻ്റെ പേര് മധു, ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയാണ്.
എൻ്റെ പേര് മുരളീകൃഷ്ണൻ. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹി.
ഒരു പക്ഷേ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് അല്ലേ? ഓരോ ക്ഷേത്രത്തിനും പ്രത്യേകതയുണ്ട്. എന്നാലും നമ്മുടെ വടുകുന്ദ ശിവക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഒന്ന് പെട്ടെന്ന് പറയാം.
നമ്മുടെ വടുകുന്ദ ശിവക്ഷേത്രം വർഷങ്ങൾക്ക് മുന്നേ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രം ആകെ തകർന്ന തരിപ്പണമായി ഈ വിശാലമായ ഈ മാടായിപ്പാറയുടെ ഒരു പ്രത്യേക സ്ഥലത്ത് അതിൻ്റെ ക്ഷേത്രാവശിഷ്ടങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്മുടെ നാട്ടുകാർ ഭക്തജനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഈ ക്ഷേത്രാവശിഷ്ടത്തിൽ നിലനിൽക്കുന്ന ആ ശിവലിംഗത്തെ, സ്വയംഭൂവായിട്ടുള്ള ആ ശിവലിംഗത്തെ പ്രാർത്ഥിച്ചു പോയ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ജനങ്ങളൊക്കെ ഒത്തുചേർന്ന് ഈ ക്ഷേത്രം ഇങ്ങനെ നശിച്ചു കിടക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കണം, നമ്മുടെ നാട്ടിന് തന്നെ ഒരു ശ്രേയസ് ഉണ്ടാകുന്ന കാര്യമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഏതാണ്ട് 1 കോടിയുടെ മുകളിൽ പണം ചെലവഴിച്ചാണ് ഈ തിരുവക്കാട്ട് ദേവസ്വത്തിൻ്റെ ഭൂമിയിലുള്ള ഈ സ്ഥലത്ത് ഈ ക്ഷേത്ര നിർമ്മാണം നടത്തിയത്.
അതുകൊണ്ട് തന്നെ ഇപ്പം വളരെ മനോഹരമായ രീതിയിൽ അല്ലെ, ഇപ്പൊ ഒരുപാട് ശില്പ ഭംഗിയോട് കൂടിയൊക്കെയുള്ള നല്ല രീതിയിലുള്ളൊരു ക്ഷേത്രമാക്കി എടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വളരെ അതെ അതെ സാധിച്ചു.
അതുപോലെ തന്നെ നമുക്കറിയാം ഈ ക്ഷേത്രത്തിലെ എന്താണ് ഇവിടുത്തെ പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറയാം.
ഒരു കാര്യം.
മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ, ശിവൻ. അതുപോലെ തന്നെ തൊട്ട് ഇടത് ഭാഗത്തായിട്ട് ഗണപതി ഭഗവാനെ കുടിയിരുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പിറകിലെ ഭാഗത്ത് ദേവീ സങ്കല്പമാണ്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ പുറത്തെ ഭാഗത്താണ് അയ്യപ്പനെ കുടിയിരുത്തിയിരിക്കുന്നത്. ഇത്രയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ. പിന്നെ ഈ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും രാവിലെ മുതൽ തന്നെ ദേവൻ്റെ പ്രസാദമായി പാനക വിതരണം നടക്കുന്നുണ്ട്. അത് വളരെ ഔഷധ ഗുണമുള്ള പാനകമാണ് ഇവിടുന്ന് ദേവൻ്റെ പ്രസാദമായി മലർ പ്രസാദവും പാനകവും വിതരണം ചെയ്യുന്നുണ്ട്. അത് നടയടക്കുന്നത് വരെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ ഉത്സവത്തിന് എല്ലാ ഉത്സവ ചടങ്ങുകൾ, ആനപ്പുറത്ത് ഉത്സവം, കാഴ്ച ശിവേലി, തടമ്പ് നൃത്തം, കാഞ്ഞങ്ങാടുള്ള തടമ്പ് ഏറ്റവും മനോഹരമായ തടമ്പ് നൃത്തം നടത്തുന്ന ശ്രീരാമൻ അഗ്ഗിത്തായിയും അദ്ദേഹത്തിൻ്റെ മകൻ ചേതൻ അഗ്ഗിത്തായിയാണ് തടമ്പ് നൃത്തം അവതരിപ്പിക്കുന്നത്. അതുപോലെ വിവിധ തരം കലാപരിപാടികൾ, എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. ആദ്യ ദിവസം കൊടിയേറ്റ ദിവസം ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലാണ് ഉത്സവത്തിന് കൊടിയേറ്റം നടക്കുന്നത്. അതിനുശേഷം പരിസരത്തുള്ള കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, തിരുവാതിരക്കളി, ഒരുപാട് വ്യത്യസ്തമായ പരിപാടി എല്ലാ ദിവസവും.
വ്യത്യസ്തമായ പരിപാടികളോട് കൂടിയിട്ടാണ് അല്ലേ പ്രാവശ്യം ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ അന്നദാനമുണ്ട്.
വളരെ
ആരുടെ നേതൃത്വത്തിലാണ് അന്നദാനം ഒരുക്കുന്നത്?
അന്നദാനം തളിപ്പറമ്പിലുള്ള പാചക വിദഗ്ധൻ അനിയൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് അന്നദാനം ഉണ്ടാക്കുന്നതും അത് വിതരണം ചെയ്യുന്നത് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികളും അതുപോലെ തന്നെ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ്.
അതായത് വളരെ വിപുലമായൊരു കമ്മിറ്റി നേരത്തെ തന്നെ ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു കമ്മിറ്റിയുടെ ചെയർമാൻ? ആരാണ്?
കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ കാക്കോപ്പുറം മോഹനാണ്.
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ ആരൊക്കെയാണ്?
ഈ പ്രധാനപ്പെട്ട ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ കുറച്ചാളുകളും അതേസമയം തന്നെ ഒരു 10-20ഓളം ആൾക്കാർ നമ്മുടെ ഈ ക്ഷേത്രമായിട്ട് നിരന്തരം ബന്ധമുള്ള ആൾക്കാരാണ് ഇതിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹിത്വം വഹിക്കുന്നത്. ഒരു പ്രത്യേക കാര്യം എനിക്ക് ക്ഷേത്രത്തെ പറ്റി പറയാനുള്ളത്, ഭഗവാന്റെ ആറാട്ട് എന്ന് പറയുന്നത് 18-ാം തീയതിയാണ് ഭഗവാന്റെ ആറാട്ട് വടുകുന്ദ തടാകത്തിൽ.
ആറാട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ചിട്ട് വടുകുന്ദ തടാകം വളരെയധികം പ്രത്യേകതയുള്ളൊരു ഇതാണ് അല്ലേ? നമുക്കറിയാം, പ്രത്യേകിച്ച് പൂരത്തിന് പൂരങ്കളിയും ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അതേക്കുറിച്ചൊന്ന് കൂടുതൽ.
ഈ വടുകുന്ദ തടാകത്തെ പറ്റി ഒരു ഐതിഹ്യമുണ്ട്. അതായത് ഈ ദാരിക നിഗ്രഹത്തിന് ശേഷം കോപം തണുക്കാത്ത ദേവി നടന്നു വരുമ്പോൾ ഈ ദേവിയെ ഒന്ന് തണുപ്പിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ തൃശൂലം കൊണ്ട് ഈ മാടായിപ്പാറയിൽ ഏറ്റവും ഉചിതമായ ഒരു സ്ഥലത്ത് തൃശൂലം കൊണ്ട് സൃഷ്ടിച്ചതാണ് ഈ വടുകുന്ദ തടാകമെന്നും ഈ തടാകത്തിൽ ഒരിക്കലും ജലം വറ്റിയതായിട്ട് ഈ നാട്ടുകാർക്കറിയില്ല. നമ്മുടെ തൊട്ട് താഴ്വാരത്തുള്ള മിക്ക വീടുകളിലെയും കിണറുകൾ ജലം വറ്റി വരണ്ടാലും എന്നും എത്രയോ വെള്ളം ഈ ചൂടുകാലത്ത് വേനൽക്കാലത്ത് ബാഷ്പീകരിച്ച് പോയാലും ഈ ക്ഷേത്രത്തിലുള്ള ഈ ക്ഷേത്രക്കുളത്തിൽ ഒരു തരത്തിലും ഒരു ജലത്തിന് ലോഭം ഇന്നേ വരെയുള്ളതായിട്ട് അറിവില്ല.
അതുപോലെ തന്നെ നമുക്കറിയാം, വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിൽ നമ്മുടെ ഈ വടുകുന്ദ തടാകത്തിൽ അതിൽ ഓളങ്ങളുണ്ടാവും എന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. എന്തായാലും ഒരുപക്ഷെ ഈ ഇത്രയും ഉയരത്തിലുള്ള ഒരു സ്ഥലത്ത്, ആ സമുദ്രനിരപ്പിൽ നിന്ന് ഇത്രയും ഉയരത്തിലുള്ള സ്ഥലത്ത് വറ്റാത്ത ഒരു വടുകുന്ദ തടാകം, അത് തന്നെ ഒരു വിസ്മയമാണ് അല്ലേ? എന്തായാലും മാടായി വടുകുന്ദ ശിവക്ഷേത്രത്തിൽ ഈ വർഷത്തെ ഉത്സവത്തിന് നാളെ കൊടിയേറുകയാണ്. ഒരുപാട് ആളുകൾ, ഭക്തജനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേരും. എല്ലാവരെയും ക്ഷണിക്കുകയാണ് കമ്മിറ്റി, ഈ ഉത്സവാഘോഷ കമ്മിറ്റി ഈ പരിപാടിയിൽ പങ്കുചേരുന്നതിന് വേണ്ടി. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news.